ഹലോ, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒത്തിരി പേര് പലതവണയായിട്ട് ചോദിച്ച പോലീസ് നിയമനവുമായി ബന്ധപ്പെട്ട അഡ്വൈസ് മുതലുള്ള ഡീറ്റെയിൽസാണ്. അപ്പോൾ അടുത്തിടെ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് അഡ്വൈസ് ആയ വിവരം ഞാനും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഡ്വൈസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഇപ്പോൾ നിലവിൽ ഒരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്, ലേറ്റസ്റ്റ് ആയിട്ട് IRB തൃശ്ശൂരിൽ ഒരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ബാച്ചിലൂടെ അറ്റാച്ച് ചെയ്യണമെങ്കിൽ 30 ദിവസത്തിനകത്ത്, 30 വർക്കിംഗ് പ്രവൃത്തി ദിവസത്തിനകത്ത് നിങ്ങൾ അറ്റാച്ച് ചെയ്യണം. അതില്ലാന്നുണ്ടെങ്കിൽ പുതിയൊരു ബാച്ച് തുടങ്ങുന്ന ടൈമിൽ നിങ്ങൾ അതിലൂടെ ചേർക്കുന്നതായിരിക്കും. ഇപ്പോൾ അഡ്വൈസ് ലഭിച്ച സ്ഥിതി, അതായത് അഡ്വൈസ് നിങ്ങൾക്ക് കറക്റ്റ് പോസ്റ്റ് വഴി വരാതെ ഇപ്പം മുതൽ കേരള PSCയുടെ നിങ്ങളുടെ പ്രൊഫൈൽ വഴിയാണ് വരുന്നത്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാം. അതുകൂടാതെ പോസ്റ്റൽ വഴി വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ ഈ അഡ്വൈസ് ലഭിച്ചു കഴിഞ്ഞാൽ നേരെയുള്ള പ്രൊസീജിയർ മെഡിക്കലാണ്. മെഡിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മെഡിക്കൽ മെമ്മോ വീട്ടിൽ വരും എന്നാണ് നിങ്ങളുടെ മെഡിക്കൽ പരിശോധന എന്നൊരു കാര്യം ഇൻഫോം ചെയ്തുകൊണ്ട് മെഡിക്കൽ മെമ്മോ നിങ്ങൾക്ക് വരും. ഈ മെഡിക്കൽ മെമ്മോയിൽ തന്നെ എഴുതിയേക്കും നിങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടത് എന്നൊരു കാര്യം. സാധാരണ ഫോട്ടോ, നിങ്ങളെ യോഗ്യത സർട്ടിഫിക്കറ്റ്, ആധാർ, റേഷൻ കാർഡ് ഇതൊക്കെയായിരിക്കും കൊണ്ടുപോകേണ്ട ആവശ്യം. ഓക്കെ, അതില്ലാന്നുണ്ടെങ്കിൽ അതിൽ കറക്റ്റായിട്ട് പറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറയുന്ന നിർദ്ദിഷ്ട സമയത്ത് അവിടെ എത്തുക. എത്തിയതിന് ശേഷം നിങ്ങളുടെ കറക്റ്റ് 8 മണിയാണ് പറയുകയാണെങ്കിൽ 7:30-ക്കെങ്കിലും എത്താൻ ശ്രമിക്കുക. എത്തിയതിന് ശേഷം ആദ്യം നിങ്ങൾ BP check ചെയ്യും. വെരിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം BP check ചെയ്യും. BP നിങ്ങൾ നോർമൽ BP ആണെന്നുണ്ടെങ്കിൽ അടുത്ത കണ്ണുകൾ പരിശോധിക്കും. കറക്റ്റ് സ്നെല്ലൻ ചാർട്ട് വഴിയാണ് പരിശോധിക്കുന്നത്. കണ്ണുകളിൽ കാഴ്ചക്കുറവെന്നുണ്ടെങ്കിൽ അവർ റീ മെഡിക്കലിന് വിധേയമാക്കും. അതായത് അതിന് ശേഷം ഈ മെഡിക്കൽ കഴിഞ്ഞ് നോർമൽ പ്രൊസീജിയർ കഴിഞ്ഞ് ട്രെയിനിങ് ആരംഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത ഒരു ട്രെയിനിങ് ഡേറ്റിൽ കയറാൻ പറ്റുന്നതായിരിക്കും. ആ അടുത്ത എന്താണ് കണ്ണ് പരിശോധന വിജയിക്കുകയാണെങ്കിൽ. ഓക്കെ, ശേഷം നിങ്ങൾക്ക് കണ്ണ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ജനറൽ ചെക്കപ്പിലോ ഉണ്ട്, അതേപോലെ ഓർത്തോ ഉണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ മെയിനായിട്ട് ഫ്ലാറ്റ് ഫൂട്ട്, പരന്ന പാദം ഉണ്ടെങ്കിൽ ഫെയിലാക്കും. നോക്നി, മുട്ട് തട്ടുന്നത് ചിലയിടങ്ങളിൽ പ്രശ്നമാക്കാറുണ്ട്. പിന്നെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് പല്ല് കേരള പോലീസിൽ അങ്ങനെ അത്രത്തോളം സ്ട്രിക്റ്റായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. എന്നിരുന്നാൽ പോലും അടുത്തിടെ പല്ലിൻ്റെ പേരിൽ ഒരു ഉദ്യോഗാർത്ഥി ഒരു നിയമനം പോയിട്ടുണ്ടല്ലേ, ബീറ്റ് ഫോറസ്റ്റിലോ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പല്ലൊക്കെ അത്രയും പ്രശ്നമുള്ളവർ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഉന്തിയ പല്ലും ഇറഗുലറായിട്ടുള്ള ടീത്തൊക്കെയാണ് സാധാരണ പ്രശ്നമായിട്ട് വരാറുള്ളത്. അത് പ്രഥമ ദൃഷ്ടിയിൽ വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ലാത്തതാണ്. ഒരു പല്ല് അങ്ങനെ കുറച്ച് നിങ്ങൾ അകത്തോട്ട് കയറിയിരിക്കുകയാണ്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പല്ല് മിസ്സിങ് ഒക്കെ ഉണ്ട്, എന്നാൽ അത് ഉള്ളിലെ പല്ലൊക്കെ ആണെങ്കിൽ അവർ എണ്ണി നോക്കാനൊന്നും പോകത്തില്ല. ഓക്കെ, ഇനി അഥവാ നിങ്ങൾക്ക് പല്ല് റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്, ഇംപ്ലാന്റേഷൻ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും അതിൽ പേടിക്കാനുള്ള കാര്യമില്ല. അതൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
അതിന് ശേഷം ഉള്ളത് നിങ്ങളുടെ വിരലുകളുടെ കാര്യമൊക്കെയാണ്. വിരലുകൾ ഒന്നും മിസ്സിങ് ഒന്നും ആവാൻ പാടില്ല, കറക്റ്റായിട്ട് വേണം. ഓക്കെ, പിന്നെ സ്കിൻ ഡിസീസസ് ചെറിയ രീതിയിലുള്ളതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ വെള്ളപ്പാണ്ട് അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പ്രശ്നമാകാൻ സാധ്യത ഉണ്ട്. പ്രഥമ ദൃഷ്ടിയിൽ കാണാൻ പറ്റുന്നതാണെങ്കിൽ. ബോഡി ചെക്കപ്പ് ഉണ്ട്. നിങ്ങൾക്ക് കാല് അതായത് നിങ്ങൾക്ക് പരേഡ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി ഇത്ര ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പരിശോധന. അപ്പോൾ അത് ചെക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺഫിറ്റ് അടിക്കും. വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് അടുത്തൊരു വൈദ്യ പരിശോധന വഴി പാസ്സായി കയറാൻ പറ്റുന്നതായിരിക്കും. ഇനി ഈ പരിശോധന എല്ലാം ഇത്രയൊക്കെയേ ഉള്ളൂ പ്രൊസീജിയർ. അതിൽ വലിയ ഹാർഡായിട്ടൊന്നുമില്ല. കണ്ണാണ് എനിക്ക് പ്രഥമമായിട്ട് പറയാനുള്ളത്. ഒരു ഇമ്പോർട്ടൻറ്റ് കണ്ണാണ്. കാഴ്ചയിൽ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അൺഫിറ്റ് ആവുക തന്നെ ചെയ്യും. ഓക്കെ, അത് ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് ഒത്തിരി മാർഗ്ഗങ്ങളുണ്ട്. ലേസർ സർജറി ചെയ്യാം. ഇപ്പോൾ അതിന് ലാസിക് എന്നാണ് പറയുന്നത്. അത് പോയി ചെയ്യുക. അത് നല്ലതായിട്ടുള്ള തമിഴ്നാട് അരവിന്ദ് ഹോസ്പിറ്റൽ വളരെ ബെറ്ററാണ്. ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇഷ്ടംപോലെ കേരളത്തിൽ തന്നെ ഉണ്ട്. എങ്കിലും അരവിന്ദാണ് ബെറ്ററായിട്ടുള്ളത്. ഓക്കെ, വെറും 20 ദിവസത്തിനകത്ത് തന്നെ കാഴ്ച ഫുള്ളാവുന്ന ചെക്കപ്പ് ചെയ്യുന്ന സ്ഥലമാണ് അവിടെ. നല്ല രീതിയിൽ പോകും. ഓക്കെ, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മെഡിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വെരിഫിക്കേഷന് റോള് നിങ്ങളെ തരും. ഒരു പേപ്പറുണ്ട്, 3-4 പേജുണ്ട്. അതിൽ നിങ്ങളെ 5 വിരലുകൾ ഓരോന്നും പതിപ്പിക്കുന്ന രീതിയിലുള്ള സംവിധാനം എന്താണ് ഇടങ്ങളുണ്ട്. ഡീറ്റെയിൽസ് എഴുതാറുണ്ട്. പോലീസ് കേസ് ഉണ്ടായിട്ടുണ്ടോ, അതിന് മുമ്പുണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുണ്ടോ എന്ന ഡീറ്റെയിൽസ് ചോദിക്കും. നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും കേസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ യെസ് തന്നെ കൊടുക്കണം. ഒരിക്കലും കള്ളം മറച്ചു വയ്ക്കരുത്, കാരണം പിടിക്കപ്പെടും. ഓക്കെ, അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ എളുപ്പമായിട്ട് കാര്യങ്ങൾ നടന്നു പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നോ വച്ച് കഴിഞ്ഞാൽ അവിടെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. നിങ്ങൾക്ക് അതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോവുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. എന്തെങ്കിലും കേസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും കേട്ടോ. അതിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ക്രിമിനൽ കേസ് മാത്രമല്ല, ഇപ്പോൾ കൊറോണ കാലയളവിലുണ്ടാകുന്ന എന്തെങ്കിലും കേസോ, മാസ്ക് വയ്ക്കാത്ത കേസോ, കൂട്ടം കൂടിയെന്ന കേസോ, പിന്നെ ബൈക്ക് സംബന്ധമായി പൊല്യൂഷൻ ഇല്ലാത്തതോ, നോ ഹെൽമെറ്റോ, ട്രിപ്പിൾ റാഷ് ഡ്രൈവിംഗ് it, അതായത് IPC 279, അതേപോലെ MVD act 185, 118A, അബ്കാരി ആക്ട്, ഇങ്ങനെ എന്തെങ്കിലും കേസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ആ കേസിൽ നിങ്ങൾ വിമുക്തനാണ്, അത് നിങ്ങൾ കുറ്റം എന്താണ് പെനാൽറ്റി എല്ലാം അടച്ചിട്ടുണ്ട്, കേസ് തീർപ്പാക്കിയാണ് എന്നൊരു കാര്യം തെളിയിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് കേസ് നമ്പർ, അതായത് FIR number details എടുത്തു വച്ചിരിക്കുക. അതോടൊപ്പം ജഡ്ജ്മെൻറ്റ് കോടതിയിൽ പോയി റിക്വസ്റ്റ് ഇട്ട് ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പി, FIRൻ്റെ കോപ്പി, പറ്റുമെങ്കിൽ റെസിപ്റ്റ് അടച്ചതിൻ്റെ കോപ്പി, പഴയ കാലത്താണെങ്കിൽ റെസിപ്റ്റ് ആയിരിക്കും, റെസിപ്റ്റ് അടച്ചതിൻ്റെ കോപ്പി ഇത്രയും കളക്ട് ചെയ്ത് വെച്ചിരിക്കാൻ ശ്രമിക്കുക. വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഈ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ഒരു ആഴ്ചക്കകത്ത് പോലീസ് ഓഫീസർ നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ മദർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ വരും, വന്ന് ചെക്കപ്പ് ചെയ്തതിന് ശേഷം അവർ പരിശോധിക്കുമ്പോൾ ഈ കേസ് നിങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് അത് അറിയുകയും നിങ്ങളെ വിളിച്ച് ഈ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം ADGP intelligence ഓഫീസിൽ പോയി ഈ ഫയൽ പാസ്സായി നേരെ ഫോർവേഡ് ചെയ്യുന്നത് ഹോം ഡിപ്പാർട്ട്മെൻറ്റിലെ സെക്രട്ടേറിയറ്റിലോട്ടായിരിക്കും. അവിടെ നിന്നാണ് നിങ്ങൾക്ക് നിയമന ഉത്തരവ് വരുന്നത്. ഓക്കെ, അവിടെ നിന്ന് പാസ്സായാൽ മാത്രം നിയമനം. വലിയ കേസുകളൊക്കെ ആണെങ്കിൽ റിജക്റ്റ് ആവും. അത് മീൻസ് ക്രിമിനൽ കേസൊക്കെ ആണെങ്കിൽ. പെറ്റി കേസൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അത് കുറച്ച് കാലതാമസം നീണ്ട് നിൽക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് നിയമന ഉത്തരവ് കിട്ടും. അപ്പോഴത്തേക്കും നിങ്ങൾ ചിലപ്പോൾ ഈ ബാച്ചിൽ തന്നെ കയറാൻ പറ്റാതെ വരാം. അങ്ങനെയുള്ള ചെറിയ നൂലാമാലകളുണ്ട്. പിന്നെ അപ്പോയിൻമെൻറ്റിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇല്ലാത്തവർക്ക് കറക്റ്റ് ടൈമിന് അപ്പോയിൻമെൻറ്റ് വരുന്നതായിരിക്കും. സാധാരണ മെഡിക്കൽ നടന്നാൽ ഒരു 20 ദിവസത്തിനകത്ത് തന്നെ അപ്പോയിൻമെൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. എന്നാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതിനൊരു ഒരാഴ്ചയ്ക്ക് മുമ്പോ അല്ലെങ്കിൽ 4 ദിവസം മുമ്പോ മിനിമം ഒരാഴ്ചക്കകത്തെങ്കിലും അപ്പോയിൻമെൻറ്റ് ലഭിക്കും. ട്രെയിനിങ് തുടങ്ങുന്നതിനായിട്ട് നിങ്ങൾ വരുന്നതിൻ്റെ അന്ന് ഇവിടെ എന്താണ് നിങ്ങളുടെ ബോണ്ട് കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് രണ്ടുപേരുടെ സാലറി സർട്ടിഫിക്കറ്റും ബോണ്ടും ഒക്കെ വയ്ക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും സ്പാർക്കിൻ്റെ CD create ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസും ഓഫീസിൽ നിന്ന് തന്നെ പറഞ്ഞു തരും. അതെല്ലാം കൊണ്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങൾ എത്തുന്നു. അതിനോടൊപ്പം നിങ്ങൾ വാക്സിൻ എടുത്തത് Covid vaccine, blood group certificate, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് അതെല്ലാം അപ്പോയിൻമെൻറ്റിൽ കാണും. നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് പൈസ ചിലവാകും. ട്രെയിനിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരു ലോഡ് സാധനങ്ങളുണ്ട്, 10-25ഓളം സാധനങ്ങളുണ്ട്. അതിൻ്റെ ലിസ്റ്റും അപ്പോയിൻമെൻറ്റിൽ കാണും. അതെല്ലാം വാങ്ങേണ്ടതായിട്ടുണ്ട്. അതെല്ലാം വാങ്ങി നിങ്ങൾ വന്നതിന് ശേഷം ട്രെയിനിങ് നിങ്ങൾക്ക് ആരംഭിക്കുന്നതായിരിക്കും. പ്രവൃത്തി ദിവസങ്ങളായിരിക്കും ട്രെയിനിങ്. അതായത് ഒരു മാസം എടുത്തു കഴിഞ്ഞാൽ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളായിരിക്കും പ്രവൃത്തി ദിവസമായിട്ട് കൂട്ടുന്നത്. കലണ്ടർ അവധി ദിവസങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾക്ക് പ്രവൃത്തി ദിവസമായിരിക്കത്തില്ല. അന്നൊന്നും നിങ്ങൾക്ക് എന്താണ് പരേഡും ഈ ഫിസിക്കൽ ആക്ടിവിറ്റീസും ഉണ്ടായിരിക്കുന്നതല്ല. ഓക്കെ, പിന്നെ പറയാനുള്ളത് പോലീസ് ട്രെയിനിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത് അടുത്തൊരു പാർട്ട് 2 വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ഇടാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ആദ്യഘട്ട വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ ആരും പാനിക് ആവണ്ട. ഒത്തിരി മാറ്റങ്ങൾ പോലീസ് ട്രെയിനിങ്ങിൽ വന്നിട്ടുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അച്ചടക്കമാണ് അവിടെ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. അച്ചടക്കം വരാൻ വേണ്ടിയിട്ടാണ് ട്രെയിനിങ് തരുന്നത്. അച്ചടക്ക ലംഘനങ്ങൾ വരുമ്പോൾ പണിഷ്മെൻറ്റുകൾ വരും. ഓക്കെ, നിങ്ങൾ നല്ല രീതിയിൽ പോകുന്ന ഒരാളാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇപ്പോൾ അഡ്വൈസ് ലഭിച്ചവർക്കെല്ലാം വിജയാശംസകൾ. Okay, thanks.